പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ തിരൂർ ഫ്രൈഡേ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. കാണുന്ന മിക്സി 1000 1500 രൂപയാണ് അതിൻ്റെ വില. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ ബെൽറ്റുകൾ, പാദരക്ഷകൾ, അതുപോലെ തന്നെ അവരെ റെഡിമെയ്ഡ് ഡ്രസ്സുകൾ, മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട ധാരാളം സ്റ്റോക്കുകളും നമുക്ക് ഇവിടെ ഫ്രൈഡേ മാർക്കറ്റിൽ കാണാൻ സാധിക്കും. ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. കുട്ടികളുടെ ടോയ്സാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിനാണ് വിൽപ്പന നടത്തുന്നത്. ഇതൊക്കെ പലപ്പോഴും പല കടകളിലൊക്കെ ഓൾഡ് സ്റ്റോക്കായിട്ട് കെട്ടിക്കിടക്കുമ്പോൾ അതെല്ലാം സമാഹരിച്ച് ഒരുമിച്ച് വിൽപ്പന നടത്താൻ വേണ്ടി ഫ്രൈഡേ മാർക്കറ്റിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്ര കുറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നത്. അതൊക്കെയാണ് ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്. നമുക്കാവശ്യമായത് എന്തോ അതൊക്കെ നമുക്ക് ഇവിടുന്ന് സംഘടിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാലും ഫ്രൈഡേ മാർക്കറ്റ് പ്രവർത്തിച്ചു പോരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തായിട്ട്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഗേറ്റ് പുറകു സൈഡിലൂടെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈഡേ മാർക്കറ്റ് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിംഗ് ഏരിയയിലൂടെ കടന്നു വന്നാലും നമുക്ക് ഫ്രൈഡേ മാർക്കറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. പലപ്പോഴും ഈ കച്ചവടം സജീവമാകുന്നത് വൈകിട്ടോടു കൂടിയാണ്. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് ജുമാക്ക് ശേഷം ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഈ ചന്ത, ഈ ഒരു മാർക്കറ്റ് സജീവമാകും എന്നുള്ളതൊക്കെയാണ് അവിടെ ഇതുവരെയൊക്കെ സന്ദർശിച്ച അനുഭവത്തിന് വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലായത്. എന്തായാലും ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അവിടങ്ങളിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന, അവിടെ ഞാൻ ബന്ധപ്പെടുന്ന, ഞാൻ പോയ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പോയത്, ആ ഒരു ദിവസം വിൽപ്പനക്കായി വന്ന പരമാവധി കച്ചവട വസ്തുക്കളെ നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ ഘട്ടം ഘട്ടമായിട്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം, അതായത് അതിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റും അവിടുത്തെ അതിൻ്റെ പ്രത്യേകതകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വിശദമായൊരു വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേറെ വിശദമായിട്ട് കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദമാകുന്ന അത്തരം വിശദീകരിച്ചിട്ടുള്ള ഒരു കാഴ്ച എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സന്ദർശിക്കാൻ മറക്കണ്ട എന്നും കൂടെ ഓർമ്മപ്പെടുത്തണം. ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ചെപ്പൽ, അതുപോലെ പേഴ്സുകൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല പല സംഭവങ്ങളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പൊതുവെ കേരളത്തിലിപ്പോൾ ഒരു പ്രത്യേക സ്റ്റൈലായിട്ട് മാറുന്നത് ഇതുപോലെയുള്ള മാർക്കറ്റുകൾ, ചന്തകളൊക്കെ ധാരാളം ആളുകൾ അവിടെ തമ്പടിച്ച് കൂടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുറേ ആളുകൾ പലതൊക്കെ അവനവനക്ക് താല്പര്യമുള്ള സംഭവങ്ങൾ വാങ്ങിക്കാമെന്ന് കരുതിയിട്ടും, മറ്റൊന്ന് ഇതൊക്കെ ഒരു ഉത്സവം പോലെ കണ്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആസ്വദിക്കാൻ വരുന്ന ആളുകൾ തന്നെയാണ് അവർക്ക് അത്യാവശ്യമായി തോന്നുന്ന വസ്തുക്കൾ വില കുറഞ്ഞ റേറ്റിൽ, വളരെ തുച്ഛമായ റേറ്റിൽ വാങ്ങാൻ കിട്ടുന്നു എന്ന തിരിച്ചറിവിൽ ഇവിടുന്ന് അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകുന്നതും.
എന്തായാലും തിരൂരിലെ ഗൾഫ് ബസാർ ഫോറിൻ മാർക്കറ്റ് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അങ്ങനെ അത്രയും വലിയ ഒരു മാർക്കറ്റ് ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. മൊബൈൽ ഫോണിൻ്റെ വലിയൊരു കലവറ തന്നെയാണ്. സെക്കൻഡ് ഹാൻഡ് ഫോണുകളും അല്ലാത്തതുമായിട്ട് നമുക്കതുമായി ബന്ധപ്പെട്ട പല പല സംഭവങ്ങളും നമുക്ക് ഫോറിൻ മാർക്കറ്റിൽ വന്നാൽ വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ വന്നിട്ട് ധാരാളം സംഭവങ്ങളും മറ്റുള്ള കേരളത്തിലെ മറ്റുള്ള പല പല ജില്ലകളിലേക്കും കയറി പോകുന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഫ്രൈഡേ മാർക്കറ്റിൽ നമ്മൾ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, അതുപോലെ തന്നെ ഇതുപോലൊക്കെയുള്ള പാത്രങ്ങളും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ പല ഇനം ആയുർവേദ മെഡിസിനും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. മുടി കൊഴിച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, താരൻ ഒഴിവാക്കുന്നതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒടിവ് ചതവ് മറ്റുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ടൊരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹം ഇവിടെ വിൽപ്പന നടത്തുന്ന ഈ ഒരു മരുന്നിന് കാശ്മീരി ഒറ്റമൂലി എന്നൊക്കെയാണ് അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്. പല പല ചാനലിലും യൂട്യൂബ് ചാനലിലും കൂടെ ഒക്കെ ആയിട്ട് ഇദ്ദേഹത്തെ നിങ്ങൾ അറിയുന്നുണ്ടാവും. ഇദ്ദേഹം കേരളത്തിൽ കുറച്ച് ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരം വിൽപ്പനകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളും കൂടിയാണ് എന്നും കൂടി മനസ്സിലാക്കുക. ഇത് മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഇങ്ങനെ പല പല ഗുരുക്കന്മാരും അതുപോലെ തന്നെയുള്ള ചികിത്സകളൊക്കെ അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
പോകാതെ മാറാതെ പോകാതെ മനുഷ്യനെ അലട്ടുന്ന വേദനകളെ മാറ്റി സുഖപ്പെടുത്തും.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.